മന്ത്രിയെ മറികടന്ന് തദ്ദേശ ഭരണ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചതിന് സി പി I M Thiruvananthapuram ജില്ലാ സമ്മേളനത്തിൽ സ്പീക്കർ എ എൻ ഷംസീറിന് വിമർശനം. മന്ത്രിമാർക്ക് വകുപ്പിൽ നിയന്ത്രണമില്ലെന്നും ചർച്ചയിൽ വിമർശനമുയർന്നു. ശക്തനായ മന്ത്രി ഉണ്ടായിട്ട് പോലും വിദ്യാഭ്യാസ നിലവാരം താഴോട്ട് പോവുകയാണെന്നും പ്രതിനിധികൾ വിമർശിച്ചു. വിവരങ്ങളുമായി ആർ ശ്രീജിത്ത് ചേരുന്നുണ്ട് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീജിത്ത്, എന്തൊക്കെ വിമർശനങ്ങൾ ചർച്ചയിൽ? ശ്രീജിത്ത്.
ഉന്മേഷ്, സി പി എമ്മിൻ്റെ ജില്ലാ സമ്മേളനത്തിൽ പ്രവർത്തന റിപ്പോർട്ടിന്മേൽ ഇന്നലെ വൈകുന്നേരം ഏഴര വരെയാണ് ചർച്ച നടന്നത്. പന്ത്രണ്ട് ഏരിയ കമ്മിറ്റികളിൽ നിന്നുള്ള പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുത്തു. ചർച്ചയിൽ നിരവധി വിമർശനങ്ങൾ ഉയർന്നു. ആഭ്യന്തര വകുപ്പിനെതിരെ, ധനവകുപ്പിനെതിരെ, തദ്ദേശ ഭരണ വകുപ്പിനെതിരെ, ആരോഗ്യ വകുപ്പിനെതിരെ, വിദ്യാഭ്യാസ വകുപ്പിനെതിരെ അങ്ങനെ ധാരാളം വിമർശനങ്ങൾ ഉയർന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് സ്പീക്കർ എ എൻ ഷംസീറിനെതിരായ വിമർശനമാണ്. വെഞ്ഞാറമ്മൂട് നിന്നുള്ള പ്രതിനിധിയാണ് സ്പീക്കർ എ എൻ ഷംസീറിനെതിരെ വിമർശനം ഉന്നയിച്ചത്. തദ്ദേശ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരുടെ യോഗം സ്പീക്കർ നേരിട്ട് വിളിച്ചുയർത്തു എന്ന ആക്ഷേപമാണ് ഈ പൊതുചർച്ചയിൽ വെഞ്ഞാറമ്മൂട് നിന്നുള്ള പ്രതിനിധി ഉയർത്തിയത്. ഇത് മന്ത്രിയെ മറികടന്നുള്ള നീക്കമാണ്, ഇതൊരിക്കലും അനുവദിച്ചുകൂടാ. മാത്രമല്ല, തോന്നുംപടി കാര്യങ്ങൾ നടക്കുന്നതിന് ഉദാഹരണമായിട്ട് കൂടിയാണ് ഈ സംഭവത്തെ കാണാൻ കഴിയുന്നതെന്നും പ്രതിനിധി വിമർശിച്ചു. ഇതോടൊപ്പം തന്നെ തദ്ദേശ ഭരണ വകുപ്പിൽ വകുപ്പ് പഞ്ചായത്തുകളെ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല. സർക്കാർ പരിപാടിക്ക് ആളെ കൂട്ടാനുള്ള ഒരു സംവിധാനം മാത്രമായി പഞ്ചായത്തുകളെ അധപ്പതിപ്പിച്ചു. സർക്കാർ പഞ്ചായത്തുകൾക്ക് തനതായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാനോ മറ്റോ കഴിയുന്നില്ല എന്ന വിമർശനവും ഉയർന്നു. ഒപ്പം തന്നെ പോലീസ് സ്റ്റേഷനുകളിൽ പോകുന്ന സി പി എം പ്രവർത്തകർക്ക് നീതി കിട്ടുന്നില്ല. B J P, Congress, S D P I പ്രവർത്തകർക്ക് നല്ല പരിഗണന കിട്ടുമ്പോൾ സി പി എമ്മുകാരാണെന്ന് പറഞ്ഞാൽ രണ്ടടി കൂടുതൽ കിട്ടുന്ന സ്ഥിതിയാണുള്ളത് എന്നും വിമർശനം ഉയർന്നു. മുഖ്യമന്ത്രിയെ സാക്ഷിയാക്കിയായിരുന്നു ഈ ആഭ്യന്തര വകുപ്പിനെതിരായ ഈ വിമർശനങ്ങളെല്ലാം. ഇതോടൊപ്പം തന്നെ ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് പദ്ധതി ഇഴിഞ്ഞു പോകുന്നതിനെതിരെയും വിമർശനം ഉയർന്നു. പദ്ധതിയുമായി ബന്ധപ്പെട്ട് സർക്കാർ തയ്യാറായി തയ്യാറാക്കിയിരിക്കുന്ന മാനദണ്ഡങ്ങൾ പലതും അശാസ്ത്രീയമാണെന്ന വിമർശനവും പൊതുചർച്ചയിൽ ഉയർന്നു. രാവിലെ ഒൻപത് മുപ്പതോടുകൂടി ചർച്ച പുനരാരംഭിക്കും. ഇന്ന് വൈകുന്നേരം വരെ പൊതുചർച്ച തുടരും.
ശരി, ആർ ശ്രീജിത്താണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.